പൊന്നാനി തൃക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സച്ചിൻ ദാസ് എന്ന മിമിക്രി കലാകാരൻ നമ്മളോടൊപ്പമുണ്ട്. സച്ചിൻ, എങ്ങനെയുണ്ടായിരുന്നു മിമിക്രി മത്സരം?
ആ. കുഴപ്പമില്ലാണ്ട് ചെയ്തു.
ആ, ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടി. ആ.
ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അടിച്ചു പൊളിക്കാൻ വേണ്ടി മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് പോകാനുള്ള ആളാണ് സച്ചിന്. എന്തായിരുന്നു, ആരാണ് ഇതിന്റെ ഗുരുനാഥൻ?
ഗുരുനാഥൻ അച്ഛൻ തന്നെയായിരുന്നു.
ആ,
അച്ഛൻ ഓരോന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഓർഡറാക്കി തരും.
ഉം.
പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒക്കെ തിരുത്തി തരും.
ഉം.
പിന്നെ ഞാൻ ഇങ്ങനെ ഓരോ പക്ഷികളുടെ ഇതിൻ്റെ ഒക്കെ ഒച്ച കേൾക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ട് പഠിക്കും.
പ്രകൃതിയിൽ നിന്ന് തന്നെ ശബ്ദങ്ങൾ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും അല്ലേ?
ആ. ആ.
അങ്ങനത്തെ ശബ്ദങ്ങൾ തന്നെയാണ് എടുത്തത്. നമ്മൾ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ തീവണ്ടി പോണതും പിന്നെ എന്താ പറയുക കുതിരക്കുളമ്പടിയും അല്ലേ, അതൊക്കെ പക്ഷികളും പ്രഭാതം പൊട്ടിവിടലും ഒക്കെ ആണല്ലോ ഉണ്ടാവുക.
പിന്നെ കുറച്ച്
അതിന്ന് മാറിയിട്ടാണല്ലോ അവതരിപ്പിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നു സച്ചിൻ്റെ ഒരു അനുഭവത്തിൽ ഇന്ന് ചെയ്യാവുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഐറ്റം ഒന്ന് ഡബ്ല്യു വിഷന് വേണ്ടി ചെയ്യും?
ആദ്യമായിട്ട് കോഴിയുടെ ശബ്ദം തന്നെ എടുക്കാം, പൂവൻകോഴിയുടെ. അടുത്തത് പിടക്കോഴിയുടെ, പിടക്കോഴി മുട്ടയിട്ട് കഴിയാനുള്ളത്. അടുത്തത് ദഫ് മുട്ട്. ഇന്ന പൈത്തിൻ പന്ന പാപ്പിന് സ്ലൈസ പുത്താപ്പൻ ഇപ്പാ പുറുപ്പി സലിപ്പബൽ പാന പീ പന പാ സേപ്പുൽ കൗൽ പീ ഇപ്പാ പുറുപ്പിൻ. അടുത്തത് നാവോറ്.
ഏതായാലും വളരെ മനോഹരമായിട്ടുണ്ട്. സംസ്ഥാന കലോത്സവത്തിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് നല്ല വിജയം നേടാൻ, നല്ല ഉയർന്ന സ്ഥാനം നേടാൻ തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഇത് പരിശീലിപ്പിച്ച അച്ഛന് എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ ടി വി ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഈ മേഖലയിലുള്ളതാണ്. അദ്ദേഹത്തിനും പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.